ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ ഇടയ്ക്കൊരു ക്ലാസ് അറ്റൻഡ് ചെയ്തു. അതായത് നമ്മൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ട്രെയിനിങ് ഇങ്ങനെ, അതായത് ഇങ്ങനെ കുറേ ടോപ്പിക്കിനെ കുറിച്ചുള്ള ട്രെയിനിങ്ങും ക്ലാസ്സും ഒക്കെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് അറേഞ്ച് ചെയ്ത് തരാറുണ്ട്. അപ്പോൾ ഈ ഇടയായിട്ട് ഞാനൊരു ക്ലാസ് അറ്റൻഡ് ചെയ്തു. അതെനിക്ക് വളരെ ഒരു ഇമ്പോർട്ടൻ്റായി തോന്നി. ആക്ച്വലി ഞാനൊരു മെഡിക്കൽ ഫീൽഡിലാണെങ്കിലും പലപ്പോഴും നമ്മൾ നമ്മുടെ ഹെൽത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ സ്പെസിഫിക് ആയിട്ടുള്ളൊരു ഇതിനെക്കുറിച്ചൊന്നും നമ്മളങ്ങനെ എടുത്തതാക്കുകയൊന്നുമില്ല. കോളേജിൽ പഠിക്കുമ്പോൾ ഒക്കെ നമ്മൾ പഠിക്കുക, പഠിച്ചിറങ്ങിയപ്പോൾ ഒക്കെ പഠിച്ച് അതിനെ പിന്നെ നമുക്ക് നമ്മുടെ ജോലി ആ ഡിപ്പാർട്ട്മെൻറ്റ് വൈസിലുള്ള കാര്യങ്ങളും അതിലുള്ള കേസുകളൊക്കെ നമ്മൾ ഹാൻഡിൽ ചെയ്യാറുള്ളതും നമുക്കൊരു ഇതുണ്ടാവാറുള്ളൂ. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ അറ്റൻഡ് ചെയ്ത ക്ലാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ back കെയറിൻ്റെ ഒരു ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് അവർ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞ, അതായത് നിങ്ങളെല്ലാവരും ഇപ്പോൾ മെഡിക്കൽ ഫീൽഡ് അല്ലല്ലോ, അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഞാൻ അതിൽ കുറച്ചൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ പറയുന്നത്. അതായത് നമുക്കിപ്പോൾ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ വെച്ചിട്ട് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും ബാക്ക് പെയിൻ അല്ലെങ്കിൽ neck പെയിന് എല്ലാം ഫീൽ ചെയ്യുന്ന എല്ലാവർക്കും ഉള്ളതായിരിക്കും. അപ്പോൾ കുറേ പേര് അതിന് ചികിത്സ എടുക്കുന്നുണ്ടാവും, കുറേ പേര് അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുത്ത് അതിനുള്ള ഫലം കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ അങ്ങനെ ട്രീറ്റ്മെൻറ്റുകളൊന്നും എടുക്കാണ്ട് ഇങ്ങനെ ചുമ്മാ മരുന്ന് കഴിച്ച് അല്ലെങ്കിൽ അത് ശരിയാവും അങ്ങനെയൊക്കെ, അതായത് എന്നെപ്പോലെ ഞാനൊക്കെ ഇപ്പോൾ എനിക്കൊക്കെ നല്ല ബാക്ക് പെയിനും neck പെയിനും ഒക്കെ ഉണ്ട്. പക്ഷെ ഞാനത് കാര്യമാക്കില്ല. അന്നേരം നല്ല വേദന ഉണ്ടെങ്കിൽ ടാബ്ലറ്റ് കഴിക്കും, അല്ലെങ്കിൽ കുറച്ച് ഇങ്ങനെ മസാജും കാര്യങ്ങളൊക്കെ ചെയ്യും, അപ്പോൾ ആ വേദന പോവും. പിന്നെ വീണ്ടും അടുത്ത ദിവസം ഇതേപോലെ തന്നെ ഇതന്നെ കേട്ടോ. നമ്മളത്ര ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. ഞാൻ ഹെൽത്ത് ഫീൽഡിൽ വർക്ക് ചെയ്തിട്ട് പോലും അങ്ങനെ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ അതിനൊന്നും നമുക്ക് സമയമില്ല, അതിനുള്ളൊരു ഇതും നമുക്കില്ല. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഈ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സിസ്റ്റത്തിലിരുന്ന് വർക്ക് ചെയ്യുന്നവരുടെ അടുത്താണ് എനിക്ക് എസ്പെഷ്യലി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നിങ്ങൾക്കറിയോ നമ്മുടെ അതായത് തലയ്ക്ക് എത്ര ഭാരമുണ്ടെന്ന് അറിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? ഉള്ളവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ തല തലയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ four point five K G weight ഉണ്ട്. അതായത് നമ്മുടെ ഫുൾ ശരീരത്തിൽ ഇപ്പോൾ ഇനി എൻ്റെ വെയിറ്റ് ഇപ്പോൾ ഒരു അമ്പത് കിലോ ആണെങ്കിൽ അതിൽ നാല് പോയിൻറ്റ് അഞ്ച് കിലോയും എൻ്റെ തലയ്ക്ക് തലയിലാണ് വെയിറ്റ് വരുന്നത്, തലയുടെ വെയിറ്റാണ് വരുന്നത്. അപ്പോൾ ഈ ഇത്രയും വെയിറ്റ് വരുന്ന തല, അതായത് നാല് പോയിൻറ്റ് അഞ്ച് അഞ്ച് കിലോ ഉള്ള വെയിറ്റുള്ള തല എങ്ങനെയാണ് ഇങ്ങനെ നിൽക്കുന്നത്? അതായത് വെയിറ്റ് കാരണം നമ്മൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിക്കൂടെ? ഇല്ല. അപ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോൺസ് ഉണ്ട്, നമ്മുടെ സ്പൈന് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലാണ്ട് തന്നെ മസിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ തല ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ടൈം നമ്മൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഫുൾ ടൈം മൊബൈലാണ്, മൊബൈലിൽ നോക്കുന്നു, ഇത് ഇതാക്കുന്നു. അപ്പോൾ ഈ മൊബൈൽ നോക്കുക, ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, മൊബൈൽ നമ്മളിങ്ങനെ നോക്കുന്നു, അപ്പോൾ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ നമ്മുടെ തലയുടെ പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റല്ല. അതായത് ഒരു ഒരു എന്താ പറയുക, ഫിഫ്റ്റി ഡിഗ്രി മേ ബി നമ്മൾ ഇങ്ങനെ വെച്ചിട്ടാണ് നോക്കുന്നത്. ഈ ഫിഫ്റ്റി ഡിഗ്രി തല നമ്മൾ ഇങ്ങനെ താഴ്ത്തുമ്പോൾ അത്രയും തന്നെ കനമുള്ളതിൻ്റെ, അതായത് നാല് പോയിൻറ്റ് അഞ്ച് കിലോ വെയിറ്റുള്ള ഭാരമുള്ള തല അതിൻ്റെ ഡബിളായിട്ട് കൂടുകയാണ്. ഇങ്ങനെ ഒരു ഫിഫ്റ്റി ഡിഗ്രിക്ക് തല കുനിക്കുമ്പോൾ ഡബിൾ ഇരട്ടിയായിട്ട് അതിന് കനം വരുവാണ്. അപ്പോൾ അത്രയും കനം വരുമ്പോൾ അതിനാരാ സപ്പോർട്ട് ചെയ്യുന്നത്? മസിൽസും ബോൺസും ഒക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? കുറേ സമയം നമ്മൾ ഒരു ഒരു വൺ അവർ ഒരു ഹാഫ് ആൻ അവറൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ഒബിയസ്ലി നമുക്ക് വേദനകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി ജസ്റ്റ് ഇതാക്കും. പക്ഷേ ആരും അതിനെ അത് കൂടുതലായിട്ട് ഇതാക്കില്ല. വീണ്ടും നമ്മൾ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ അപ്പം നമ്മുടെ നട്ടെല്ലിന് എന്ത് ചെയ്യും? ഇത് വരുന്നു, വളവ് വരുന്നു. ആ നട്ടെല്ലിൻ്റെ ഏറ്റവും അവസാനം ഇവിടെ നിന്ന് ബാക്ക് പെയിൻ വരുന്നു, ഷോൾഡർ പെയിൻ വരുന്നു. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസിൽസ് സ്ട്രെയിൻ കൊടുക്കുകയാണ്. സ്ട്രെയിൻ കൊടുക്കുമ്പോൾ എന്താവും? തലയ്ക്ക് പോകുന്ന ഓക്സിജൻ്റെ ബ്ലഡ് സപ്ലൈ, ബ്ലഡ് സർക്കുലേഷൻ്റെ സംഭവം, ഓക്സിജൻ എത്തുന്നതോ എല്ലാം കുറവാണ്. മൊത്തത്തിൽ എന്താവുന്നുണ്ട്? പ്രശ്നങ്ങൾ കുറേ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ സീറ്റിൽ കസേരയിലിരുന്ന് നമ്മൾ ലാപ്ടോപ്പ് നോക്കി ഇരിക്കുന്നവർ അറ്റ്ലീസ്റ്റ് ഒരു വൺ അവർ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് എണീറ്റ് ഇരി നിൽക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് വാക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. പിന്നെ നമ്മുടെ പൊസിഷൻ, നമ്മൾ ഈ എന്താ പറയുക, ലാ ഈ സിസ്റ്റത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ ഹൈറ്റും ഇതും നല്ല ബാലൻസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കഴുത്ത് നമ്മൾ ഫുള്ള് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഇതിൽ തന്നെ പൊസിഷനിൽ വെക്കാതിരിക്കുക. എക്സസൈസ് ചെയ്യുക. ഈ കഴുത്തിനുള്ളതിനും നട്ടെല്ലിനുള്ള എക്സസൈസൊക്കെ ഉണ്ട്, അങ്ങനെയുള്ളതൊക്കെ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് കൂടുതലുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ക്ലാസ്സിൽ നിന്ന് ഇത് തോന്നിയപ്പോൾ എനിക്കത് ഒരു ഇൻഫർമേഷൻ വീഡിയോ ഇൻഫർമേഷനായിട്ട് തോന്നി. അപ്പോൾ നിങ്ങളതൊന്ന് നിങ്ങളുടെ ഡെയിലി ലൈഫിലൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ഒരുവിധം നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് മരുന്നും ഡോക്ടറൊന്നും ഇല്ലാണ്ട് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you for watching. Bye.